ഇതുപോലൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ബാലൻസ് ഉണ്ടായിരുന്ന ഒരു ചെറിയ രണ്ട് മൂന്ന് കട്ട് പീസ് വെച്ചിട്ട് ആ ഡ്രസ്സിൽ തന്നെ നമ്മളൊരു ഷാള് ഡിസൈൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഗിൽറ്റുള്ള ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലായിരുന്നു ഫ്രോക്കിന് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ തന്നെ അത് മീറ്ററിന് നല്ല റേറ്റുള്ള ക്ലോത്ത് ആവുകൊണ്ട് നമ്മൾ വേസ്റ്റ് ആകാതെ അത്രയും ക്ലിയർ ചെയ്തിട്ട് എടുത്തിരുന്നത്. അപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് ക്ലോത്തിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിതുപോലെ ബട്ടർഫ്ലൈ ഉണ്ടാക്കിയെടുത്തു. ഒന്നെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് തുന്നിയെടുക്കാം, അതല്ലെങ്കിൽ മെഷീനിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ആ ബാലൻസ് ഉള്ള ചെറിയ കട്ട് പീസിൽ നിന്ന് നമുക്ക് ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതെടുത്തിട്ട് നമ്മൾ നെറ്റ് ഏത് ഷാളാണോ നമ്മൾ ഇതിക്ക് ഉപയോഗിക്കുന്നത്, ഷിഫോണോ നെറ്റോ ഏതാണെങ്കിലും അതിൻ്റെ രണ്ട് ഷോളിൻ്റെ രണ്ട് അറ്റത്തും നമ്മൾ ഏത് ലെങ്ത്തിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാം, ഓരോ അടയാളം ഇട്ടിട്ട് കൈ കൊണ്ട് തുന്നി പിടിപ്പിച്ചിട്ട് നമുക്കത് ഷാളാക്കിയിട്ട് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ലൈന് ഇതുപോലെ നീളത്തിലുള്ള ഭാഗം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും കൈ കൊണ്ട് തുന്നി പിടിക്കാൻ തുന്നി പിടിപ്പിക്കാനും ശ്രദ്ധിക്കുക. എന്നാലേ ആ ബട്ടർഫ്ലൈ ഇങ്ങനെ നമ്മൾ തുന്നി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇങ്ങനെ വിടർന്ന പോലെ നിൽക്കുള്ളൂ. മറ്റേ മറ്റേ ഭാഗമാകുമ്പോൾ അത്രയ്ക്ക് ക്ലിയർ കിട്ടണില്ല. കട്ട് പീസ് കിട്ടിയ ഭാഗത്തിനനുസരിച്ച് കട്ട് ചെയ്തപ്പോൾ ഈ ഭാഗം ഇങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ക്ലിയറായിട്ട് കിട്ടണില്ല. അപ്പോൾ അത് ക്ലോത്തിനനുസരിച്ചിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഇതൊക്കെ ഓരോന്ന് മെല്ലെ കൈ കൊണ്ട് തുന്നി പിടിപ്പിച്ചിട്ട് എടുത്തിട്ടുള്ള കേട്ടോ. വേറെ നെറ്റല്ലാത്ത ക്ലോത്തൊക്കെ ആണെങ്കിൽ ഒരറ്റത്തുനിന്ന് മെല്ലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അറ്റം വരെ അങ്ങനെ കൊണ്ടുപോകാം. ഇതുപോലെ ക്ലോത്തൊക്കെ ഇതുപോലുള്ള ചെറിയ നല്ല വർക്കുള്ളൊക്കെ ക്ലോത്തുകളാണെങ്കിൽ നമുക്ക് ഷാളൊക്കെ ഇങ്ങനെ തന്നെ ഡിസൈൻ ചെയ്തെടുക്കാം. പാർട്ടി വെയർ ഐറ്റംസ് ആകുമ്പോൾ ഇതുപോലെ ചെയ്യാം. ഈ സ്ലീവിനും ഷാളിനും ഒരുപോലെയുള്ള നെറ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്.